ഇപ്പൊ പ്രവാചകനെ അള്ളാഹു ദൈവിക ബോധനവുമായിട്ടാണ് ഈ സമൂഹത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പൊ ആ പ്രവാചകനിലൂടെ അള്ളാഹുവിന് പൂർത്തീകരിക്കാൻ ചില ദൗത്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് അതുപോലും പൂർത്തീകരിക്കാതെ
പ്രവാചകനുള്ള ദൗത്യങ്ങളൊക്കെ ഈ ഇബ്ലീസ് വന്നിട്ടാണ് പൂർത്തീകരിച്ചിരുന്നത്. അപ്പോ കുറച്ചായിട്ട് പോയി നോക്കിയാൽ, പോയി നോക്കണ്ട, പോയി നോക്കിയാൽ അറിയാം വീഡിയോ തീരെ പോകുന്നില്ല. ഈ ലൈനത്തുള്ളതിന്റെ വീഡിയോ പോവാത്ത കാരണം ഇത് ഇനിയിപ്പോ എന്തൊക്കെ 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 ചെയ്ത് നോക്കിയിട്ട് വരുമാനം ഉണ്ടാക്കി നോക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ട്. ഉം മുത്തുനബിനെ ഇസ്ലാമിനെയും കരിവാരി തേച്ച് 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 പറഞ്ഞു നോക്കിയിട്ട് വീട്ടിന്റെ പണിയും ചെയ്യണം, മോളെ കെട്ടിക്കണം, നമ്മളെ ചെലവ് നടക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും കുറ്റങ്ങൾ പറഞ്ഞിട്ട് വെറുപ്പിച്ച് ജനങ്ങളെ വെറുപ്പിക്കും തോറും സബ്സ്ക്രൈബേഴ്സും കൂടും, വരുമാനവും കൂടും. അപ്പൊ അങ്ങനെയുള്ള രീതിക്ക് ദീനിനെ മാത്രമേ വെറുപ്പിക്കാൻ പറ്റുള്ളൂ. ദീനിനെ മാത്രം വെറുപ്പിച്ച് കാണി പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ പറയുമ്പോൾ അത് കൂടിക്കൊണ്ടേയിരിക്കും. ഇത് മാത്രം കിട്ടിയാൽ മതി അവൾക്ക്. ഏഹ് അപ്പോ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടും ഇപ്പൊ ഒരു രക്ഷയില്ല. അങ്ങനെ ലാസ്റ്റ് എടുത്ത കൈയാണ് ഇപ്പൊ ഇത്. ഇതുപോലെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്. അവൾക്ക് ആര് എന്ത് കൊടുക്കുന്ന അത് ആ അതിനനുസരിച്ചിട്ട് അവള് തുള്ളിക്കളിക്കുന്ന ഒരു പാവം മാത്രം, അവളതായിട്ടുള്ള ഒരു തീരുമാനവും ഇല്ല. അപ്പൊ ഇവളിപ്പം വന്ന് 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ, അതായത് അള്ളാഹു അയച്ചിട്ടുള്ള എന്ത് കാര്യമാണ്, എന്ത് നിയോഗത്തിനാണോ അയച്ചിട്ടുള്ളത്, ആ ദൗത്യം പൂർത്തീകരിക്കാതെ പോയിട്ട് ഇവളാണ് അതൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ദേഷ്യം സങ്കടം കൂടെ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഓള് വന്ന് പറയുന്നത്. ഏ അപ്പൊ ഇവളെ പോലെയുള്ള നിങ്ങളൊക്കെ ഒന്നല്ലെങ്കിൽ ഇവളൊരു പെണ്ണല്ലേ, ഏ ആണും കൂടെ അല്ലല്ലേ, എങ്ങനെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്ക് കീറിയിട്ട് എവിടെന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പോയിട്ട് ഇത് ഒരു ഉളുപ്പും ചുളുപ്പും വേണ്ടേ? എന്നിട്ട് ഇവള് കാണാ ഇവ ഇത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ലൈവിൽ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ചോദിക്കണം, നിങ്ങൾക്കൊന്നും മുളുപ്പില്ലേ? നിനക്കുളുപ്പുണ്ടോ? നീ ഇത് പറയുന്നോണ്ടല്ല അവര് വരുന്നത്, നിനക്കുളുപ്പുണ്ടോ? പിന്നെ ഇസ്ലാമിൽ നിന്ന് പോയ നീ എന്തിനാ ഇസ്ലാമിലെ കാര്യങ്ങള് ഇസ്ലാം അങ്ങനെ ആക്കി ഇസ്ലാം ഇങ്ങനെ ആക്കി, നീ ഇസ്ലാം പറ്റൂല എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ നിയമത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കാനും ഒഴിവില്ല സൗകര്യമില്ല എന്ന് പറഞ്ഞ് നീ ആണ്ട് പോയി പുറത്തു പോയി. പുറത്തു പോയിട്ട് നീ അപ്പുറം നിന്നിട്ട് കുറയ്ക്കേണ്ട ആവശ്യം എന്താണ്? നിനക്കെന്ത് വേദന? ഇസ്ലാമിന് എന്ത് പറ്റിയാലും നിനക്കെന്ത്? നിന്നെ സംബന്ധിച്ചത് ഒന്നും അല്ലല്ലോ. പിന്നെ നീ ഇസ്ലാമിന് പോയിക്കെന്ന് വിചാരിച്ചിട്ട് ഞമ്മളും കഴിച്ചിലായി, പക്ഷെ അവിടെ നിന്നിട്ട് കാരണം ആവശ്യമില്ലല്ലോ എനിക്ക്, അത് ശരിയാക്കേണ്ട ആവശ്യമില്ല. ഈ അല്ല അത് ശരിയാക്കാനും ഈ അല്ല അത് സങ്കടപ്പെടേണ്ടതും, അതിനിവിടെ വേറെ ആൾക്കാരുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഒരു ഉസ്താദ് പറയുന്നുണ്ട്, ആ ഉസ്താദിന്റെ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം, ഇവൾക്ക് മറുപടി ആയിട്ട്. ഓക്കെ,
അല്ലാഹു അൻഹു പറയാണ്, വഹിയിറങ്ങുന്നതിന്റെ ഭാരം താങ്ങാൻ കഴിയാതെ ഒട്ടകം മുട്ടുകുത്തി പോവുകയാണത്രേ അറഫയില ജബലുർ റഹ്മയുടെ താഴ്വാരത്താണ് ഈ സംഭവം ഉണ്ടായത്. ഉംറക്ക് പോയാൽ, ഹജ്ജിന് പോയാൽ ഈ ചരിത്രങ്ങളൊക്കെ ഓർക്കണം എന്റെ പ്രിയമുള്ളവരെ. ജിബ്രീൽ അലൈഹിസ്സലാം വഹി കൊടുത്തു, തിരിച്ചു പോയി അല്ലാഹുവിന്റെ ഹബീബ് എഴുന്നേറ്റു സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹിസ്സലാം ഇറക്കി കൊടുത്ത ജിബ്രീൽ അലൈഹിസ്സലാം ഓതി കേൾപ്പിച്ച ആയത്ത് അല്ലാഹുവിന്റെ ഹബീബ് സ്വഹാബികളെ ഓതി കേൾപ്പിക്കുകയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധ ഇസ്ലാം പൂർത്തീകരിച്ചു തന്നിരിക്കുകയാണ്. ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുകയാണ്. ഈ ആയത്ത് ഇറങ്ങിയത് അള്ളാന്റെ ഹബീബ് ഓതി കേൾപ്പിച്ചു കൊടുത്തു. സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ, ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോൾ എനിക്ക് വന്ന് ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ദീന് പൂർത്തിയായിരിക്കുകയാണ്. ഇനി ആകാശത്ത് നിന്ന് പുതിയൊരു നിയമം വരാറില്ല. ഇതോടുകൂടി വിശുദ്ധ ഇസ്ലാം പൂർണ്ണമായിരിക്കുകയാണ്. ഈ ആയത്തിറങ്ങിയതിന് ശേഷം പിന്നെ ഒരേ ഒരായത്ത് മാത്രമാ ഭൂമിയിലേക്ക് ഇറങ്ങിയത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ. ഈ ആയത്ത് മാത്രമേ തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. അള്ളാന്റെ ഹബീബ് ഓതി കേൾപ്പിച്ചു കൊടുത്തപ്പോ എല്ലാ സ്വഹാബികൾക്കും വല്ലാത്ത സന്തോഷം.
കേട്ടില്ലടി ദജ്ജാലേ, ഇജ്ജ് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കേട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം നിനക്ക് ശരിക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. ഒന്നും അറിയാത്ത ഒരു ഇസ്ലാമിനെ പറ്റി ഒരു ചുക്കും അറിയാത്ത അവളായതുകൊണ്ടാണ് നീ ഇത്രയൊക്കെ എന്തല്ലേ ഒരാൾ പറയുന്നതല്ല, ഒരു സമൂഹം ഒരു സംഘടന പറയുന്നതിനനുസരിച്ച് ഒരു സ്ത്രീ ഇങ്ങനെ തുള്ളി കളിക്കുമ്പോ അതാകെ പെട്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് തുള്ളി കളിക്കാന്നാ തോന്നുന്നു. വെറുതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറയും, എന്തൊക്കെ പറയാന്ന് അതിന് തന്നെ അറിയില്ല. ഇപ്പൊ ഏകദേശം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഏഹ് ഇത് നമ്മള് അവള് പറഞ്ഞത് തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, എങ്കിലും പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും. അതായത് അവരിൽപ്പെട്ട ആൾക്കാർക്ക് തന്നെ ഈ ദജ്ജാലിൻ്റെത് കേൾക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ആ ദജ്ജാലിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കണ്ട. ഇതാണ് ആ അള്ളാന്റെ റസൂല് ചെയ്തിട്ടുള്ള ദൗത്യം. ഇവിടെ വരെ എത്തി. വഫാത്തിന്റെ മുമ്പ് തന്നെ ഹജ്ജ് നിർവഹിക്കാൻ പോയ സമയത്ത് തന്നെ വഹി ഇറങ്ങി, ഇറങ്ങിയ വഹി ഇതായിരുന്നു. ഇനി ഒന്നും കൂട്ടിച്ചേർക്കാനുമില്ല, ഇനി ഒന്നും വരാനുമില്ല, എല്ലാം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വഹിയായിരുന്നു വന്നിരുന്നത്. സഹാബത്തിനെല്ലാവർക്കും വളരെയധികം സന്തോഷമായിട്ടുണ്ട്. അതിൽ ഒരാ ഒരാൾ മാത്രമാണ് കരഞ്ഞത്. അത് സഹാബത്തിന് നമ്മൾ കഥ പറഞ്ഞ് നമ്മളെ ചരിത്രം പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് നീണ്ടു നീണ്ടു പോവും. അതായത് അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് അടുത്തിരിക്കുകയാണ്. അപ്പം ആ സമയത്താണ് ഈ പിന്നെ വഹി വന്നിട്ടുള്ളത്. അപ്പം അത് അറിയുന്ന, അത് മനസ്സിലായിട്ടുള്ള സഹാബത്തുകൾ കരഞ്ഞിട്ടുണ്ട്. അപ്പം ആ ചരിത്രത്തേക്ക് ഞാൻ പോകുന്നില്ല. നമുക്ക് ഈ ദജ്ജാലിന്റെ ഈ വാക്കുകൾ കേട്ടപ്പം പൊന്നാര മക്കളെ, ഇതൊന്നല്ല അവള് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ വീഡിയോന്ന് ചെറിയ ഒരു പീസ് എടുത്തിട്ട് മാത്രമേ ഉള്ളൂ, ഒരു ഭാഗം മാത്രം എടുത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കത് കേട്ടപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്. എനിക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല, ഞാൻ കേൾക്കാറില്ല. ഞാൻ റസൂലുള്ളാഹിനെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും. നമ്മളെ ജീവന്റെ ജീവനെക്കാളും നമ്മളെ രക്ഷിതാക്കളെക്കാളും നമ്മളെ ജീവനെക്കാളും കൂടുതൽ നമ്മൾ സ്നേഹിക്കണം നമ്മളെ മുത്തുനബിനെ എന്ന് പറയുന്നത്. അപ്പോ അതുപോലെ തന്നെ നമ്മൾ അത്ര അങ്ങോട്ട് സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചിട്ടയിൽ നടക്കണം, ആ ഇതിൽ നടക്കണം അല്ലെ? പക്ഷെ നമ്മൾ ഖൽബിന്റെ ഉള്ളിലുണ്ട് റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹം ഒരുപാടുണ്ട്. അപ്പൊ ഇത് ഈ പാട്ട് കേൾക്കുന്ന പോലും എനിക്ക് ഇഷ്ടമല്ല. എത്ര ഒരു വാദ്യ സംഗീതങ്ങളൊക്കെ വാദ്യോപകരണങ്ങളൊക്കെ വെച്ചിട്ട് എത്ര ഒരു ഈണത്തിലാണ് ആ പാട്ട് പാടുന്നത്, എങ്ങനെ പാടാൻ പറ്റുന്നതെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കല്. അപ്പം അങ്ങനെ ഒരു വേദന നമ്മ കൽബിലുള്ളിടത്തോളം കാലം നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വരും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണേ. ഇടയ്ക്ക് വന്ന് ദജ്ജാലിന്റെ വീഡിയോ എന്റെ മുന്നിൽ വന്ന് ചാടും ചെയ്യും. ചാടുന്നതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. പിന്നെ ഈ റസൂലുള്ളാന്റെ എന്താ റബീഉൽ അവൽ പന്ത്രണ്ട് റസൂലുള്ളാന്റെ വഫാത്തും പിന്നെ ജനനം, നമ്മൾ ഇതില് ജനനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ ഇനി വേറെ ഇവള് പറയുന്നുണ്ട് ഒരു കാര്യം.
നമ്മൾ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ജൂത പെണ്ണ് ആടിന്റെ കുളമ്പിൽ വിഷം ചേർത്ത് കൊടുത്തിട്ട് അതറിയാൻ പോലും സാധിക്കാത്ത പ്രവാചകൻ പോട്ടെ, പ്രവാചകൻ ഒരു സാധാരണ മനുഷ്യനായിരുന്നിരിക്കാം. പക്ഷെ അത് തടയാൻ അദൃശ്യജ്ഞാനിയായ പടച്ചവന് സാധിക്കേണ്ടിയിരുന്നില്ലേ? എന്റെ മിനിമം ചോദ്യമാണിത്. പ്രവാചകന് ആടിന്റെ കുളമ്പിൽ അതും ഒരു ജൂത പെണ്ണ് വിഷം കൊടുത്ത് കൊന്നിട്ട് ആ പ്രവാചകനെ രക്ഷപ്പെടുത്താനോ ആ പെണ്ണിനെ ആ ഉദ്യമത്തിൽ നിന്ന് തടയാനോ പോലും കാരുണ്യവാനും കരുണാനിധിയും ജയലളിതയും ആയിട്ടുള്ള പടച്ചവന് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ പടച്ചവൻ പിന്നെ എന്തുണ്ടാക്കുമെന്നാണ് ഈ പറയുന്നത്.
ഇവളെ ഏതിൽക്കാ ഉണ്ടാക്കാൻ പോകുന്നത്? പടച്ചവൻ എന്തുണ്ടാക്കി എന്നാണ് അവള് ചോദിക്കുന്നത്, എന്തുണ്ടാക്കാൻ സാധിക്കും എന്നാണ് ചോദിക്കുന്നത്. ഇവൾക്ക് ഈ നാക്ക്, ഈ മൂക്ക്, ഈ കണ്ണ്, ഇപ്പൊ പറയുന്ന ഈ സൗണ്ട്, ഈ സംസാരിക്കാനുള്ള കഴിവ്, ഇപ്പുള്ള ആ ആരോഗ്യം, ഇതൊക്കെ കൊടുക്കാൻ സാധിച്ചില്ലേ പടച്ചറബിന്? അതുപോലെ എല്ലാവർക്കും അതുപോലെ തരാൻ സാധിച്ചു. നിന്റെ ഈ എല്ലാ ഈ എന്താ പറയാ ഇപ്പം പടച്ചവനെ ധിക്കരിച്ച് സംസാരിക്കാനുള്ള കഴിവില്ലേ, അതവൻ തന്നതാണ്. എന്ത് സാധിക്കും എന്നല്ലേ ചോദിക്കുന്നത്. പിന്നെ നിനക്ക് കുറച്ച് കൂട്ടു വന്നിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ ദൈവങ്ങൾക്ക് എന്താ സാധിക്കാൻ പറ്റുന്നത്? അപ്പോ നീ പടച്ച റബ്ബ് നിന്റെ പണിക്കാർ എന്നതല്ല, പറയുന്നതിനനുസരിച്ചിട്ട് സാധിച്ചിട്ട് ആ സ്പോട്ടിൽ നാക്കി തരാനുള്ള. മുത്തുനബിയുടെ വഫാത്ത് എല്ലാ മനുഷ്യന്മാർക്കും, ലോകത്തുള്ള എല്ലാ മുസ്ലിമായിട്ടുള്ള മനുഷ്യന്മാർക്കും, ചെറിയ കുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ് മുത്തുനബിയുടെ വഫാത്ത് എങ്ങനെയാണെന്നുള്ളത്. അപ്പം എന്ത് അസുഖം വന്നിട്ടാണെന്നും എങ്ങനെ ആയിരുന്നെന്നും നമുക്ക് കേൾക്കാൻ തന്നെ നമുക്ക് പറ്റൂല. കണ്ണീര് കണ്ണീര് വീണല്ലാതെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റൂല, കേൾക്കാൻ തന്നെ പറ്റൂല. വേദനയോടെ നമ്മൾ കേൾക്കണം. അപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഇവള് ഇങ്ങനത്തെ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും ഇതും കൂടെ കൂട്ടിയിട്ട് ആരൊക്കെയോ തട്ടി വിട്ടിട്ട് എഴുതി വിട്ടുകൊടുത്തത് ഇരുന്നാണ്ട് പറയാണ്. ഏഹ് അത്രക്കുള്ളൂ. നബിന്റെ ജനനം അറിയില്ല, വഫാത്ത് അറിയില്ല, ഇതിന്റെ ഇടയിൽ കിടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളതും അറിയില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിനോട് അനുബന്ധമായി വന്ന രോഗം തലവേദനയും പനിയുമായിരുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കണേ. അപ്പൊ മരണത്തോട് അനുബന്ധമായി രോഗമുണ്ടാകുന്നത് നല്ലതാണ്. എന്തുകൊണ്ട് എന്നറിയോ? രോഗമുണ്ടായാൽ അയാളുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഒരുപാട് കാര്യങ്ങളുണ്ടതിൽ, അതിന്റെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദോഷങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്നാണ്. രണ്ട്, രോഗിയാകുമ്പോൾ തൗബ ചെയ്ത് മരണത്തിനൊരുങ്ങാൻ കഴിയും എന്നതാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളിൽപ്പെട്ട ഒരാൾ ദീർഘകാലം ദീർഘായുസ് ലഭിച്ച ഒരു സ്വഹാബി പെട്ടെന്ന് മരണപ്പെടുകയുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അയാൾ എത്ര ഭാഗ്യവാനാ, എഴുപത് എഴുപത്തഞ്ചു കൊല്ലം ആരോഗ്യത്തോടെ അയാൾ ജീവിച്ചു, ഒരു ദിവസം പോലും രോഗിയായി കിടക്കാതെ അയാൾ മരിച്ചു പോവുകയും ചെയ്തല്ലോ നബിയേ, വലിയ വലിയ ഭാഗ്യവാൻ അയാൾ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, സ്വഹാബ, അങ്ങനെയല്ല പറയേണ്ടത്. അയാൾ ഒന്നോ രണ്ടോ ദിവസം രോഗിയായി കിടന്നുവെങ്കിൽ അയാൾക്ക് എത്ര ഭാഗ്യമായിരുന്നു, തൗബ ചെയ്യാൻ അയാൾക്ക് അവസരം കിട്ടുമായിരുന്നല്ലോ, ദോഷം അല്ലാഹു പുറത്തു കൊടുക്കുമായിരുന്നല്ലോ. ഖൈബർ യുദ്ധം നടക്കുന്ന സമയത്ത് അള്ളാന്റെ ഹബീബിനെ ഒരു ജൂതയായ പെണ്ണ് സൽക്കരിക്കാൻ വീട്ടിലേക്ക് വിളിച്ചല്ലോ. അള്ളാന്റെ ഹബീബ് ആ ക്ഷണം സ്വീകരിച്ചു. ജൂതയായ പെണ്ണ് റസൂലുള്ളാഹിനെ ക്ഷണിച്ചു, റസൂലുള്ള ക്ഷണം സ്വീകരിച്ചു, അള്ളാന്റെ ഹബീബ് ആ ക്ഷണം സ്വീകരിച്ചു. എന്നിട്ട് ആ വീട്ടിൽ ചെന്നു. പക്ഷെ അതൊരു വഞ്ചനയായിരുന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്തെന്ന് ഈ പെണ്ണ് ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞിട്ട് ഈ പെണ്ണ് ചെയ്തതെന്താ? അള്ളാന്റെ ഹബീബിന് ആടിന്റെ കുറുകർ അള്ളാന്റെ ഹബീബിന് വലിയ ഇഷ്ടമാണ്. ആടിന്റെ കയ്യിന്റെ ഭാഗത്തുള്ള മാംസം റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമാണ്. ഈ പെണ്ണ് ചോദിച്ചറിഞ്ഞു. എന്നിട്ടോ ആടിനെ അറുത്ത് അതിനെ പാകപ്പെടുത്തി വിഷമൂട്ടി പൊരിച്ചെടുത്തു, വിഷം കലർത്തിയിട്ട് പൊരിച്ചെടുത്തു. പൊരിച്ചെടുത്തിട്ട് ആ ആട്ടിൻ മാംസം തയ്യാറാക്കി വെച്ചു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളുടെ കൂടെ വീട്ടിലേക്ക് കടന്നു വന്നു. കടന്നു വന്ന ആ സദ്യയിലിരുന്നു. ഇരുന്ന പാടെ അള്ളാന്റെ ഹബീബ് ഈ ആട്ടിന്റെ മാംസത്തിൽ നിന്ന് ഒരു കഷ്ണമെടുത്ത് വായിലേക്ക് വെച്ചു. എന്നിട്ട് സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ, നിങ്ങളാരും കഴിക്കരുത് സ്വഹാബ, ഇന്നഹാ മസ്മൂമ, ഇതിൽ വിഷം പുരട്ടിയിട്ടുണ്ട് സ്വഹാബ, നിങ്ങളാരും കഴിക്കരുത് സ്വഹാബ. പുണ്യനബി കഴിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ റസൂലുള്ളാഹിക്കൊന്നും സംഭവിച്ചില്ല, അള്ളാന്റെ ഹബീബിനൊന്നും സംഭവിച്ചില്ല. മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി യാഖൂതുൻ ഹജറുൻ ലാ കൽ ഹജരി. മുഹമ്മദ് മനുഷ്യനാണ്, പക്ഷെ സാധാരണ മനുഷ്യനല്ല. സാധാരണ മനുഷ്യൻ വിഷം കഴിച്ചാൽ മരിച്ചു പോകും. അള്ളാന്റെ ഹബീബിന്റെ ശരീരത്തിൽ ഒരു പാപമാറ്റവും ഉണ്ടായില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് വഫാത്താകുന്നതിനോട് അനുബന്ധമായുള്ള രോഗം റസൂലുള്ളാഹിക്ക് വന്നപ്പോഴാണ് അതിന്റെ കൂടെ ശരീരവേദനയും വന്നത്. ആ ശരീരവേദന വർഷങ്ങൾക്ക് മുമ്പ് ഖൈബറിൽ വെച്ച് കഴിച്ച മാംസം, വിഷമൂട്ടപ്പെട്ട മാംസം കൊണ്ടായിരുന്നുവെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാംസമായിരുന്നതിന്റെ കാരണമെന്ന്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചെയ്തത് എന്നറിയോ? റസൂലുള്ളാഹിക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകാനാണ്. എന്തുകൊണ്ട് ഷഹീദിന് അല്ലാഹു തആല നൽകുന്ന പ്രതിഫലം അത്രയും മഹത്തരമാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, അല്ലാഹു തആല വിചാരണക്കായി ഇങ്ങനെ ഒരുങ്ങുകയാണ്. മഹ്ശറ വിചാരണക്കായി ഒരുങ്ങുമ്പോ ഒരു വിഭാഗം ആളുകൾ വിചാരണയില്ലാതെ സ്വർഗത്തിന്റെ മതിൽക്കെട്ടുകൾക്ക് മുകളിലൂടെ പറന്നെത്തുകയാണ് സ്വർഗത്തിൽ. മലക്കുകൾ ചോദിക്കും അവരോട്, വിചാരണ കഴിഞ്ഞോ? ഇല്ല.
വിചാരണക്ക് മഹ്ശർ ഒരുങ്ങുന്നേ ഉള്ളൂ. വിചാരണ കഴിയാതെ നിങ്ങൾ എങ്ങനെ സ്വർഗത്തിൽ കടന്നു? അവർ പറയും, ഞങ്ങൾ വിചാരണ ഇല്ലാത്തവരാ, ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടി സ്വന്തം ശരീരം സമർപ്പിച്ചവരാ. ഫലസ്തീനിലെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് മക്കൾക്കും അതേപോലെ സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും പറയാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്ത് നൽകി നമ്മയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഈ അവസരത്തിൽ എനിക്ക് അതന്നെ പറയാനുള്ളൂ കൂട്ടുകാരെ. നമ്മളെ എല്ലാവരെയും അള്ളാഹു ഷഹാദത്ത് കലിമയുടെ ഈമാനോട് മൗത്താക്കട്ടെ. അതിനു മുമ്പ് നമുക്ക് ഹജ്ജ് ഉംറയും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ എന്തിനാണ് കുറെ ചീത്ത പറഞ്ഞിട്ടും കുറെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും കുറെ നമ്മൾ ഇതാക്കി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നമ്മളെ നാവ് പുഴുത്തു പോവുക, അല്ലെങ്കിൽ നമ്മളെ മനസ്സങ്ങനെ ആയി പോവുക, അല്ലെങ്കിൽ നമ്മൾ ഇതായി പോവുക എന്നല്ലെങ്കിൽ ഇവറ്റിങ്ങൾക്കൊന്നും ഏൽക്കൂല. കാരണം ദുഷ്ടനെ പന പോലെ വളർത്തുന്നാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പന പോലെ വളർത്തിക്കൊണ്ടിരിക്കും റബ്ബ്. ഇവരെ കൊണ്ട് എത്രത്തോളം ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും. ഇബ്ലീസ് റബ്ബിനോട് പറഞ്ഞ മാതിരി ഇവറ്റിങ്ങള് കുറെ ആൾക്കാരെ നരകത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ക്ലാസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ കൊടുക്കുകയാണ്. പക്ഷെ അതിലൊന്നും വീഴാതെ വരണം എന്നാണ് നമ്മളെ ആഗ്രഹം മറ്റുള്ളവരൊക്കെ. അപ്പൊ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ അല്ല, വലിയ വലിയ തെറ്റിദ്ധാരണകൾ നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ പറയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്തിക്കേണ്ടത് നിങ്ങളാണ്. മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഈ വയലിൽ കേൾക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവര് അത് മറ്റുള്ളവർക്ക് ഇങ്ങനെ എത്തിക്കൊടു എത്തിച്ചു കൊടുത്താൽ അതിന്റെ പ്രാധാന്യം പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മറ്റുള്ളവരിൽ എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരുമ്പോൾ അത് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മാക്സിമം ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ മറ്റുള്ള വീഡിയോ ഒന്നും ഷെയർ ചെയ്യാൻ പറയുന്നില്ല. ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള ഡൗട്ടുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളോട് ഞാൻ പറയാറുണ്ട് ഷെയർ ചെയ്യണേ പ്ലീസ്, ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അള്ളാഹു നമ്മളുടെ സദുദ്ദേശം, നമ്മളെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹു അത് ഹലാലായ വഴിക്ക് ആക്കി പെരുമാറാകട്ടെ. ആമീൻ.